Senapati Venu, അയോധ്യയിലെ നിലപാട് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും നിലയിൽ തിരിഞ്ഞു കൊത്തുമോ കോൺഗ്രസിനെ എന്നുള്ള ആശങ്കയായിരുന്നു ഇത്ര ദിവസവും ഈ തീരുമാനം വൈകാൻ കാരണം. ഇതിപ്പോൾ ആ സാഹചര്യമൊക്കെ മറികടന്ന ഒരു തീരുമാനം എടുത്തു വരുമ്പോഴേക്കും പാർട്ടിക്കുള്ളിലെ നേതാക്കൾ തന്നെ കോൺഗ്രസിനെ തിരിഞ്ഞടിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയാണോ അയോധ്യ വിഷയത്തിൽ?
അല്ല അഷിത, ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായൊരു നിലപാട് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം എടുക്കുമെന്നുള്ളതാണ് പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ മൂന്നാളുകളെയാണ് ഇതിൽ നിന്ന് ഇതിലേക്ക് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനും അതോടൊപ്പം തന്നെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ശ്രീ മല്ലികാർജുന ഖാർഗെ, അതുപോലെ തന്നെ ലോക്സഭയിലെ പാർലമെന്ററി പാർട്ടിയുടെ നേതാവ് എന്ന നിലയിലും മുൻ കോൺഗ്രസിന്റെ അധ്യക്ഷ എന്ന നിലയിലും ശ്രീമതി സോണിയാഗാന്ധി, അതുപോലെ തന്നെ ലോക്സഭയിലെ പാർട്ടിയുടെ പാർലമെന്ററി നേതാവ് എന്ന നിലയിൽ അധിരഞ്ജൻ ചൗധരി. ഈ മൂന്ന് പേരെയാണ് കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിക്കാനായി ക്ഷണിച്ചിരുന്നത്. ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങളുടെ ക്ഷണം വന്നപ്പോൾ തന്നെ അത് പെട്ടെന്നൊരു തീരുമാനം ഈ കാര്യത്തിൽ എടുക്കാൻ കഴിയില്ല. കോൺഗ്രസ് അതിന്റെ പാർട്ടിയുടെ ദേശീയ നേതൃത്വമൊക്കെ കൂടി ആലോചിച്ചതിന് ശേഷം ഔദ്യോഗികമായ ഒരു തീരുമാനം എടുക്കുന്നു. ഞങ്ങൾ ഔദ്യോഗികമായ തീരുമാനം ഇപ്പോൾ എടുത്തു. എന്താണ് ആ തീരുമാനം? ഇപ്പോൾ നടക്കുന്ന ചടങ്ങ് അത് നിശ്ചയമായും BJP അതിനെ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധിയിലൂടെയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം നടന്നത് എങ്കിലും ഇപ്പോൾ ഇതിനെ BJP hijack ചെയ്ത് അവരുടെ 2024 നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു മുഖ്യ വിഷയമായി അവതരിപ്പിച്ചുകൊണ്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ച് BJP നടത്തുന്ന ഒരു പരിപാടിയായതുകൊണ്ട് കോൺഗ്രസ് ഔദ്യോഗികമായി ഈ പരിപാടിയിലേക്ക് നിങ്ങൾ ക്ഷണിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ ഔദ്യോഗികമായ ഭാരവാഹിത്വത്തിലുള്ളവർ പോകേണ്ടതില്ല. ഇനി സുപ്രീം കോടതി വിധി പ്രകാരം നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രം എന്ന നിലയിൽ ഏതെങ്കിലും ഒരു വിശ്വാസിക്ക്, കോൺഗ്രസിന്റെ പ്രവർത്തകരോ നേതാക്കളോ ആരും ആയിക്കൊള്ളട്ടെ, ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വിശ്വാസപരമായിട്ടുള്ള ഒരു വിലക്കും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നില്ല എന്നുള്ള വളരെ സുവ്യക്തമായ നിലപാട് ഞങ്ങൾ
ശ്രീ സേനാപതി വേണു, നോക്കൂ, ഈ കോൺഗ്രസ് ഈ വിഷയത്തിലൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഉയർന്ന ചർച്ചകളിലൊക്കെയും താങ്കളടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് വ്യക്തിപരമായി മാത്രമാണ് കോൺഗ്രസിന്റെ ആളുകളെ വിളിച്ചിരിക്കുന്നത്, പാർട്ടിക്ക് ക്ഷണമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു പാർട്ടി പങ്കെടുക്കില്ല, വ്യക്തികൾക്ക് വ്യക്തിപരമായി വേണമെങ്കിൽ പങ്കെടുക്കാമെന്ന്. അപ്പോൾ പാർട്ടിക്ക് ക്ഷണമില്ലാത്തൊരു ചടങ്ങിൽ പാർട്ടി പങ്കെടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിന് തന്നെ സാധ്യതയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എന്തിനാണ്?
അല്ല അല്ല
താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
അതിനകത്ത് അഷിത ഞങ്ങളോട് പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായി നിങ്ങൾ ഒരാളെ ഈ പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ പ്രതിനിധി, അത് ദേശീയ അധ്യക്ഷനെയോ ഉപാധ്യക്ഷനെയോ അല്ലെ ജനറൽ സെക്രട്ടറിയോ വക്താവിനെയോ ആരെങ്കിലും അയക്ക് എന്നുള്ള ഒരു ക്ഷണമല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾ എന്ന നിലയിലാണ് ഈ മൂന്നാളുകൾക്കും ആ ക്ഷണക്കത്ത് കിട്ടിയിരിക്കുന്നത്. ആ ക്ഷണക്കത്ത് അത് കോൺഗ്രസ് പാർട്ടിയുടെ മൂന്ന് നേതാക്കളെ അവരുടെ ഔദ്യോഗിക പദവിയിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളതായതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ഇതിനകത്ത് ഈ മൂന്ന് നേതാക്കളും പങ്കെടുക്കുന്നില്ല. ആ നിങ്ങളുടെ ക്ഷണത്തെ ഞങ്ങൾ നന്ദിപൂർവ്വം നിരസിച്ചിരിക്കുന്നു. ഇനി ഏതെങ്കിലും കോൺഗ്രസിന്റെ പ്രവർത്തകരോ ആർക്കെങ്കിലും ഭാരവാഹികൾക്കോ അതിൽ പോകണമെങ്കിൽ അതിൽ തർക്കമില്ല. ഞങ്ങൾ മാത്രമല്ല, അതായത് ശങ്കരാചാര്യ
അല്ല, അങ്ങനെ അപ്പോൾ കോൺഗ്രസിന്റെ ഏതെങ്കിലും പ്രവർത്തകരോ ഭാരവാഹികളോ പോകുമ്പോൾ BJP പരിപാടി രാഷ്ട്രീയവൽക്കരിക്കുകയല്ലേ അപ്പോൾ? അതോ BJP രാഷ്ട്രീയവൽക്കരിക്കുന്ന പരിപാടിയിൽ കോൺഗ്രസിന്റെ മറ്റു നേതാക്കൾക്ക് പോകാമോ?
അല്ല അഷിത, ഞാൻ പറഞ്ഞത് അവിടെ രാമക്ഷേത്ര നിർമ്മിതിക്ക് ശേഷം ആർക്കെങ്കിലും ആ ക്ഷേത്രത്തിൽ പോകണം എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അല്ലെങ്കിൽ അതിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ ആർക്കെങ്കിലും അവിടെ പോകുന്നതിൽ ഒരു വിലക്കും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്ന കാരണത്താൽ ഇല്ല എന്ന സുവ്യക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ ആ കാര്യത്തിൽ പങ്കെടുക്കുന്നില്ല. അത് ഞങ്ങൾ മാത്രമുള്ള നിലപാടല്ല. ഞാൻ ഒരു മിനിറ്റും കൂടെ, അതായത് ശങ്കരാചാര്യരാൽ സ്ഥാപിക്കപ്പെട്ട 4 മഠങ്ങൾ, ആ മഠങ്ങളിലെ ഇപ്പോൾ മഠാധിപതികളായിട്ടുള്ള അവരും ശങ്കരാചാര്യർ എന്ന പേരിലാണ് ബഹുമാനം കൊണ്ട് അറിയപ്പെടുന്നത്. അത് പുരിയിലാണെങ്കിലും ശൃംഗേരിയാണെങ്കിലും ദ്വാരകയാണെങ്കിലും ബദരിനാഥ് ആണെങ്കിലും ഈ 4 മഠങ്ങളിലെ മഠാധിപതികൾ പോലും അവരും, കാരണം അവരാണ് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഏറ്റവും ആധികാരികമായ അഭിപ്രായം പറയുന്നത്. അതിൽ പുരി മഠാധിപതി പറഞ്ഞിരിക്കുന്നത് ഈ ക്ഷേത്രം നിർമ്മാണം പൂർത്തിയിലെത്തിയിട്ടില്ല, അങ്ങനെ പൂർത്തീകരിക്കാത്ത ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത് പോലും ശരി, അത് വിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ട് അവര് പോലും ആ കാര്യത്തിൽ എന്താ പറഞ്ഞ പിന്നോക്കം പോകുന്ന ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ വേറിട്ടൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് സുവ്യക്തമായി ഞങ്ങളുടെ അഭിപ്രായം ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒന്നല്ല. അത് ജനങ്ങളുടെ മനസ്സിലുള്ള ആ രാമൻ, അത് മഹാത്മാഗാന്ധി പറഞ്ഞ അല്ലെങ്കിൽ ആ ഉത്തമ പുരുഷനായ മര്യാദ പുരുഷനായ രാമൻ, ആ രാമനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് അതൊരു ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്കതിനെ ആ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അതിനെ കാണാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും ഒരു വ്യക്തി ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോകുന്നതിന് ഒരു വിലക്കും ഇല്ല എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്.
ശരി, താങ്കൾ അതിനെ സുവ്യക്തമെന്ന് ആവർത്തിക്കുന്നുണ്ടെങ്കിലും അതിൽ വ്യക്തത കുറവുണ്ട് ഇപ്പോഴും എന്നുള്ളതാണ് ശ്രീ സേനാപതി വേണു. അടുത്ത ഘട്ടത്തിൽ നമുക്ക് വിശദമായി അതിലേക്ക് വരികയും ചെയ്യാം.